മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇന്നത്തെ എന്റെ വീഡിയോ അമേരിക്കയിലെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ജോർജ് വാഷിങ്ടന്റെ വീടിനെ കുറിച്ചുള്ളതാണ്. ഈ വീട് മൗണ്ട് വെർണറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രതിമകൾ ജോർജ് വാഷിങ്ടന്റേതും ഭാര്യയുടെയും പേരക്കുട്ടികളുടേതുമാണ്. ഇത് വീടിന്റെ ഒരു മാതൃകയാണ്. ജോർജ് വാഷിങ്ടൺ 1732 ഫെബ്രുവരി 22-ന് ജനിച്ച് 1789 മുതൽ 1797 വരെ പ്രസിഡന്റായിരുന്നു. ജോർജ് വാഷിങ്ടൺ 1799 ഡിസംബർ 14-ന് മരിച്ചു. വീട് സ്ഥിതി ചെയ്യുന്നത് പോട്ടോമാക് നദിക്കരയിലാണ്. ഇത് ഡൈനിങ് റൂമാണ്. Piano room, room, fireplace, bedrooms, library, kitchen and store room. പണ്ട് കാലത്ത് ഇങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കിയിരുന്നത്. അവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അമ്മിക്കല്ല് പോലെ അതിലൊക്കെ അരച്ചിട്ടാണ് അവർ പണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനോട് എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Shobha's Flavors and Crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.